അതെ ഗൈസ്, ഇന്നത്തെ ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ്. നിങ്ങൾ തമ്മിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായി കാണും ഇതെന്താണ് സാധനം എന്ന് പറഞ്ഞാൽ, ഒരു കാലത്ത് അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്ന Barack Obama മുതൽ അൽ ഖ്വയ്ദ മെമ്പറായിട്ടുള്ള Osama Bin Laden വരെ യൂസ് ചെയ്തിട്ടുള്ളൊരു സാധനമാണ്. ഇതൊക്കെ കെട്ടിക്കൊണ്ടുപോയി പിടിച്ച് വെക്കുമെന്ന് പറഞ്ഞില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇതും കെട്ടിക്കൊണ്ട് എയർപോർട്ടിലൊക്കെ പോണ സമയത്ത് അവരെ കൂടുതലായിട്ട് സെക്യൂരിറ്റി ചെക്കിങ് ഉണ്ടായിട്ടുണ്ട് എന്നാണ് വാർത്തകൾ പറയുന്നത്. എന്തോ എനിക്കറിഞ്ഞൂടാ. ഈ ഒരു സാധനം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ പുറത്തിറങ്ങിയൊരു മോഡലാണ്. അത്യാവശ്യം അഫോർഡബിൾ ആയിട്ടുള്ള സാധനവും അതുപോലെ തന്നെ നല്ല വെയിറ്റ് കുറഞ്ഞ. ഞാൻ മെയിനായിട്ട് നോക്കിയത് വെയിറ്റ്ലെസ് ആണ്. കാരണം ഞാൻ ഇത് യൂസ് ചെയ്യണത് ഒരു വെയിറ്റ്ലെസ് വാച്ച് ആയതുകൊണ്ടാണ് ഞാനിത് യൂസ് ചെയ്യുന്നത്. അപ്പം ഇതിനെ ഊരി വെച്ചിട്ട് നമുക്ക് പുതിയ വാച്ചിൻ്റെ അൺബോക്സിങ് നടത്താം. ഞാനിത് കുറേ നാളുകൊണ്ട് നോക്കി നടക്കുകയായിരുന്നു. സാധനം ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരുന്നു. അപ്പോൾ പെട്ടെന്നൊരു സുപ്രഭാ ഛെ സുപ്രഭാതത്തിൽ ഇത് സ്റ്റോക്ക് വന്നതുകൊണ്ട് ഞാനങ്ങ് ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചാണ്. ഇന്നലെ ഓർഡർ ചെയ്ത് ഇന്നെത്തി. ഫസ്റ്റ് ഡെലിവറിയുടെ എന്തിനാണെന്ന് നമുക്ക് നോക്കാം. Imported by Casio India co private limited, Mathura road, New Delhi പതിനൊന്ന് പൂജ്യം പൂജ്യം നാൽപ്പത്തിനാല്. In case of consumer complaints contact name and address above us telephone number എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒറിജിൻ എന്ന് പറഞ്ഞാൽ തായ്ലാൻഡാണ് ഗൈസ്. അപ്പം വിലയും കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെ എഴുതിയിട്ടുണ്ട്. ഒരു പീസാണെന്ന് എഴുതിയിട്ടുണ്ട്. നമുക്കിതിനെ അൺബോക്സ് ചെയ്യാം. ഇതെങ്ങനെയാണ് അൺബോക്സ് ചെയ്യണം? ഇതാ തുറക്കുമ്പോൾ ദാ ഇതുപോലെ ഒരു സാധനമുണ്ട്. നമുക്കതിങ്ങനെ മാറ്റി വയ്ക്കാം. ഇതിൻ്റെ കൂടെ യൂസർ മാനുവൽ സാധനങ്ങളൊക്കെ ദാ ഇരിപ്പുണ്ട്. ദാ കാസിയോടെ മോഡൽ നമ്പറുണ്ട്. ദാ അതിൻ്റെ പ്രൈസ് ടാഗ് അതിൻ്റെ കൂടെ കിടപ്പുണ്ട്. ദാ രണ്ട് വർഷത്തെ വാറണ്ടി, രണ്ട് വർഷത്തെ വാറണ്ടി കാർഡ് ദാ ഇതിൻ്റെ കൂടെ ഉണ്ട്. അതിൻ്റെ പിറകിൽ എഴുതിയിട്ടുണ്ട് Casio F ninety one W stainless steel black water resistant made in Thailand, made in Thailand എന്ന് എഴുതിയിട്ടുണ്ട് ഗൈസ്. ഇതാണ് സാധനം കേട്ടാ ഗൈസ്. നിങ്ങൾ ഒബാമ ഫാൻസ് ഉണ്ട്? എൻ്റെ ചേച്ചി ഭയങ്കര ഒബാമ ഫാനായിരുന്നു. ലൈറ്റ് വെയിറ്റ് കേട്ടാ, സിമ്പിൾ സാധനം. Nice nice guys. അപ്പം ഇത് വാങ്ങിക്കണമെന്നുള്ളവരുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. ഒറിജിനൽ സാധനമൊക്കെ തന്നെ ഇടായി. സോ സിമ്പിൾ സാധനം, ചെറിയൊരു അൺബോക്സിങ് വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ.